കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന നായകന്മാരിൽ പ്രധാനിയാണ് വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ. സ്വാമികളുടെ മഹാസമാധിയുടെ shathabdi നിറവിലാണ് panmana. ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലമായ panmana ആശ്രമത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് സമാധി shathabdi ആചരിക്കുന്നത്. ആ മഹാഗുരു വർഷത്തിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്.
വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി സ്ഥാനം കൊണ്ട് ചരിത്രത്തിലിടം പിടിച്ച പുണ്യസ്ഥലമാണ് ചവറയിലെ panmana. സ്വാമികളുടെ മഹാസമാധിയുടെ ശതാബ്ദിയാചരണ വേളയിൽ ചവറ panmana ആശ്രമത്തിലെ കാഴ്ചകൾ ഒന്ന് കണ്ടുവരാം. കുഞ്ഞൻ ചട്ടമ്പിയായി, ആ ചട്ടമ്പി സർവജ്ഞനായി, വിജ്ഞാന സൂര്യനായി, പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളായി മാറിയത് ലോക നന്മയ്ക്കാണ്, നാടിൻ്റെ നവോത്ഥാനത്തിനായാണ്. 1853 ഓഗസ്റ്റ് 25-ന് തിരുവനന്തപുരം കണ്ണമൂലയിലാണ് ചട്ടമ്പി സ്വാമികളുടെ ജനനം. ബ്രാഹ്മണാധിപത്യത്തെ ചോദ്യം ചെയ്താണ് ചട്ടമ്പി സ്വാമികളുടെ നവോത്ഥാന മുന്നേറ്റത്തിന്റെ തുടക്കം. സ്ത്രീ പുരുഷ സമത്വവാദവും സാർവത്രിക വിദ്യാഭ്യാസത്തിനുള്ള ആഹ്വാനവും സ്വാമിയെ ശ്രദ്ധേയനാക്കി.
ചട്ടമ്പി സ്വാമി തിരുവടികൾ എല്ലാവരുടെയും ഹൃദയത്തിൽ തന്നെ കുടികൊള്ളുന്ന ആ പരമേശ്വരൻ തന്നെയായി തീർന്നു. ബ്രഹ്മതത്വത്തെ ആരാണോ അറിയുന്നത് അവർ ബ്രഹ്മം തന്നെയാകുന്നു. ബ്രഹ്മവേദ ബ്രഹ്മൈഭവതി എന്ന മുണ്ടക ശ്രുതി അനുസരിച്ച് ആരാണോ ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നത് അവർ സ്വയം ഈശ്വരൻ തന്നെയാകുന്നു. അപ്പോൾ അങ്ങനെ സർവ്വലോകർക്കും ശാന്തിയും സമാധാനവും സുഖവും അരുളുന്ന ആ പരമേശ്വരൻ തന്നെ തിരുവവതാരമെടുത്തതാണ് ചട്ടമ്പി സ്വാമി തിരുവടികൾ. അദ്ദേഹത്തിൻ്റെ ജീവിതം എല്ലാവർക്കും വേണ്ടി സമർപ്പിതമായിരുന്നു.
സ്വാമികളുടെ ഇത്തരം ആശയങ്ങളും ചിന്തകളുമാണ് കുമ്പളത്ത് ശങ്കുപിള്ള എന്ന മഹാമനുഷ്യനെ ചട്ടമ്പിസ്വാമിയുടെ ഭക്തനും ഗൃഹസ്ഥ ശിഷ്യനുമായി മാറ്റിയെടുത്തത്. പന്മനയിലെത്താറുള്ള ചട്ടമ്പിസ്വാമി അന്നാട്ടിൽ സാധാരണക്കാരിലേക്ക് വിദ്യയുടെ നാളങ്ങൾ പകർന്നു. വായനശാലകൾ സ്ഥാപിച്ചു, വിജ്ഞാന സദസ്സുകൾ സംഘടിപ്പിച്ചു. എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്നത് കുമ്പളത്ത് ശങ്കുപിള്ള തന്നെ. 1924 പന്മനയിലെത്തിയ സ്വാമികൾ ഒരു മാസം വിശ്രമിച്ചതും ഉറങ്ങിയതുമെല്ലാം അവിടെ സ്ഥാപിച്ച വായനശാലയിലായിരുന്നു. 1924 മെയ് 5-ന് വായനശാലയിൽ വെച്ച് തന്നെ സ്വാമികൾ സമാധിയായി. ആ സമാധി സ്ഥലം ഈ നാടിൻ്റെ വിദ്യാദീപമായ വിദ്യാലയമായി പരിവർത്തനപ്പെട്ടു. സ്വാമിയുടെ ശിഷ്യനായിരുന്ന തെന്നൂർപ്പടിയിറ്റതിൽ ആചാര്യയുടെ ശിക്ഷണത്തിൽ തുടങ്ങിയ സംസ്കൃത പാഠശാലയാണ് സ്കൂളായി മാറിയത്. ചട്ടമ്പിസ്വാമികൾ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം പന്മനയിലെ കാവിലാണ് സമാധി പീഠമൊരുക്കിയത്. സമാധി സ്ഥാനത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും അവിടം ബാലഭട്ടാരക ക്ഷേത്രം കുമ്പളത്ത് ശങ്കുപിള്ള സ്ഥാപിക്കുകയും ചെയ്തു. ആ പുണ്യസ്ഥലമാണ് ഇവിടം, panmana ആശ്രമം. 1934 മഹാത്മാഗാന്ധി ഇവിടെ എത്തുകയും 2 ദിവസം വിശ്രമിക്കുകയും ചെയ്തു. ആ ചരിത്ര സ്മരണകളെ ഇന്നും ഇവിടെ നിധി പോലെ സൂക്ഷിച്ചിരിക്കുകയാണ്.
പ്രബലരായ മൂന്ന് വ്യക്തികളുടെ സംഗമസ്ഥാനമായത്. ഒന്ന് ചട്ടമ്പി സ്വാമികളുടെ സമാധി, കുമ്പളത്തെ ശങ്കുപിള്ള എന്ന രാഷ്ട്രീയ കാരണവരുടെ പുണ്യ കർമ്മഭൂമി, അദ്ദേഹത്തിനെ ക്രിമേഷൻ നടത്തിയത് ഇവിടെ തന്നെയാണ്. പിന്നെ മഹാത്മജി അദ്ദേഹത്തിൻ്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ള മണ്ണാണ് panmana എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രശസ്തരായ മൂന്ന് വ്യക്തികൾ, കൂടാതെ എത്രയോ വലിയ വലിയ ആൾക്കാർ. ഒരു കാലത്ത് ഇവിടെ രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്ന കുമ്പളത്തെ ശങ്കുപിള്ളയായിരുന്നു. അങ്ങനെയുള്ള വലിയ ഒരു കൂട്ടം ആൾക്കാർ ഈ മണ്ണിൽ ചവിട്ടിയിട്ടുള്ളതാണ്.
ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദിയാചരണത്തിന്റെ ഭാഗമായി 2023 ഏപ്രിൽ 22-ന് തുടക്കം കുറിച്ച മഹാഗുരുവർഷത്തിന് ഈ സമാധി വർഷത്തിൽ പരിസമാപ്തി കുറിക്കുകയാണ്. അതൊരു ചരിത്ര സംഭവമായി മാറ്റിയെടുക്കുകയാണ് സംഘാടകർ.
ഇങ്ങനെ വിപുലമായ പരിപാടികളാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. panmana ആശ്രമം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ജനാവലിയാണ് അതിന് നമുക്ക് വരുന്നതും അതിന് പിന്തുണ തരുന്നതും. പിന്നെ ഞങ്ങൾ ഗ്രാമസൗഹൃദശാല എന്ന് പറഞ്ഞ് ഒരു സംഗതി കഴിഞ്ഞ വർഷം ആരംഭിച്ചിരുന്നു, ഉദ്ഘാടനം ചെയ്തിരുന്നു. അത് ഓരോ പല ഗ്രാമങ്ങളിലും ഞങ്ങൾ പല ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ, ചട്ടമ്പി സ്വാമി എന്താണോ ഉദ്ദേശിച്ചത് ആ രീതിയിൽ തന്നെ ഓരോ ഗ്രാമ സൗഹൃദശാലകളായിട്ട് പോലെ ഓരോ മീറ്റിങ്ങുകൾ തുടങ്ങിയിരുന്നു.
സമാധി shathabdi ആചരണത്തിന്റെ ഭാഗമായി സന്യാസി സംഗമങ്ങൾക്കും വിശേഷാൽ പൂജകൾക്കും അനുഷ്ഠാന കലകൾക്കും കലാ സാംസ്കാരിക പരിപാടികൾക്കുമെല്ലാം panmana ആശ്രമം വേദിയായി. നാടിനെ നവോത്ഥാനത്തിലേക്ക് കൈപിടിച്ച വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ മഹാസമാധി shathabdi ആചരണം മഹാഗുരുവർഷമായി ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. panmana ആശ്രമത്തിൽ നിന്നും പ്രദീപ് വാളത്തുങ്കലിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, kollam.